എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ കാണിക്കുന്നേ ഗൗതമിന് പനിയാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം നന്ദയ്ക്ക് ആ പടൊരു വെപ്രാളമായിപ്പോയി. ഒരു ഗുളികയൊക്കെ എടുത്തു കൊടുത്തിട്ട് അതേക്കുറിച്ചൊക്കെ ആലോചിച്ച് പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്താണ് അർജുൻ അങ്ങ് വരുന്നുണ്ട്. അർജുനെ കണ്ട നന്ദ എന്നിട്ട് ചോദിച്ചു, അല്ല അർജുൻ രാവിലെ തന്നെ എഴുന്നേറ്റോ, അർജുന് കുടിക്കാൻ എന്താ വേണ്ടേ, ചായയാണോ അതോ കോഫിയാണോ വേണ്ടതെന്ന് ചോദിക്കാം. ആഹാ, നന്ദ ഇവിടെ എന്താ വല്ല ചായക്കട നടത്തുവാണോ, ഈ ചായ വേണോ കോഫി വേണോ എന്നൊക്കെ ചോദിക്കാനായിട്ട്. അതെ എനിക്ക് വേണമെങ്കിലേ ഞാൻ അടുത്ത് കുടിച്ചോളാന്നുണ്ടേ. അതൊന്നും പറ്റില്ല എന്ന് പറയാണ്. ഇവിടെ സുമംഗലാപ്പച്ചി ഇല്ലല്ലോ, സുമംഗലാപ്പച്ചി പോയില്ലേ, അപ്പൊ ഇനി ആ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, അർജുന്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് ആരെങ്കിലും വേണ്ടേ? അത് കുഴപ്പമില്ല, ഒരു ചായയുടെ കാര്യമല്ലേ ഉള്ളൂ, ഞാൻ എടുത്തു തരാന്നുണ്ടേ. അതിന്റെ ഒന്നും ആവശ്യമില്ല, എനിക്കിവിടെ ചായ എടുത്തു തരാനായിട്ടേ ഇവിടെ വേറെ ആൾക്കാരൊക്കെ ഉണ്ട്. നന്ദടുത്ത് ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ ഗൗതമേട്ടന്റെ കാര്യം നോക്കാൻ പറയണം. ഗൗതമേട്ടന്റെ കാര്യത്തിലാണ് കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടതെന്നുണ്ട്. അതെന്താ അർജുൻ അങ്ങനെ പറഞ്ഞേ? എനിക്ക് നല്ല സംശയമുണ്ട് നിങ്ങൾ തമ്മിൽ അത്ര ടേംസിലാണോന്ന്, നിങ്ങൾ തമ്മിൽ എന്തോ ഒരു അകൽച്ചയുള്ളോ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് പറയണം. പെട്ടെന്ന് നന്ദയുടെ മുഖം മാറി. അല്ല അർജുൻ അങ്ങനെ തോന്നണമെങ്കിൽ എന്തേലും ഒരു കാരണം കാണണമല്ലോ. അല്ല ഞാൻ ചോദിച്ചാ നിങ്ങളുടെ ഉള്ളിൽ ഉള്ള എന്താന്ന് എനിക്കൊന്നും അറിയില്ല, പക്ഷേങ്കിൽ എനിക്ക് ഞാൻ കൺട്രോൾ വെച്ചൊരു അനുഭവത്തിൽ വെച്ച് ഞാൻ പറഞ്ഞാന്ന് പറയാം. പെട്ടെന്ന് നന്ദ പറഞ്ഞു, അർജുൻ അറിയാലോ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ, ഞങ്ങൾ തമ്മിലൊരു കോൺട്രാക്ട് മാരേജാന്ന് പറയണേ. ഈ സമയത്ത് ഗൗതം അങ്ങോട്ട് വന്നു. ഗൗതം വന്ന് നിൽക്കുന്ന അവർ രണ്ടുപേരും ശ്രദ്ധിച്ചില്ല. അവർ തിരിഞ്ഞു നിന്നുകൊണ്ട് ഗൗതം പുറയില് മുറിയുടെ അവിടെ വന്ന് നിൽക്കുന്നതും കണ്ടില്ല. ഈ സമയത്ത് അർജുൻ പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം, നന്ദടുത്ത് എന്നോട് മുമ്പ് അത് പറയുകയും ചെയ്ത കോൺട്രാക്ട് മാരേജ്, പക്ഷെ അതല്ലല്ലോ ഇപ്പൊ കല്യാണം കഴിഞ്ഞ് ഇത്രയും നാളായില്ലേന്ന് ചോദിക്കുക. അതൊക്കെ ശരിയാ അർജുൻ പറഞ്ഞ പോലെ തന്നെയാ. കാരണം എനിക്ക് ഇഷ്ടമാ, ഇപ്പോഴാണെങ്കിലും ഗൗതമേട്ടൻ മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. പക്ഷേങ്കിൽ അതല്ലല്ലോ, ഏതല്ലെങ്കിലോ എന്ന്. അതെ ഞാനൊരു കാര്യം പറയാം, ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, നിങ്ങൾ തമ്മിൽ നന്നായിട്ട് ജീവിക്കണം. ആ ജീവിതം കാണാൻ വേണ്ടി ഞാൻ കാത്തിരിക്കണേ. നമുക്ക് കിട്ടാതെ പോയ പല സൗഭാഗ്യങ്ങളും. അതെന്താ അർജുൻ അങ്ങനെ പറയണേ? അർജുന് കിട്ടാതെ പോയ സൗഭാഗ്യങ്ങളാ. അർജുൻ എന്ത് സൗഭാഗ്യം കിട്ടാതെ വന്നേ? ഇപ്പോഴങ്ങനെ പണ്ടത്തെ പോലെ അല്ലോ. അർജുൻ തിരികെ എത്തി തന്നെ ഞങ്ങളുടെ വീട്ടിൽ എല്ലാവരുടെയും സന്തോഷം. ആ സന്തോഷം ഞങ്ങളെല്ലാവരും ഇപ്പൊ ആഘോഷിക്കുക. എല്ലാവരുടെയും മനസ്സിൽ ഇപ്പോഴാ ശരിക്കും പറഞ്ഞൊരു സന്തോഷം ഉണ്ടായെന്ന് പറയാം. അർജുൻ പക്ഷെ പറഞ്ഞു, പക്ഷെ അത് എന്റെ മനസ്സിലും ഉണ്ടാവണമെന്നില്ലോ നന്ദ പറയണേ. ഇതെന്താ ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കുക. നന്ദയ്ക്ക് എന്തോ വല്ലാത്തൊരു വിഷമമൊക്കെ വന്നു. ദേ അർജുൻ പഴയ കാര്യങ്ങളൊന്നും ചിന്തിച്ചോണ്ടിരിക്കണ്ട, ഇപ്പൊ നിങ്ങളൊരു പുതിയ ജീവിതത്തിലേക്ക് കടന്നിരിക്കുക, അതറിയാലോ. അപ്പൊ ആ രീതിയിൽ മുന്നോട്ട് പോകാനാ ശ്രമിക്കണ്ടേന്ന് പറയാം. ഇത് കേട്ടപ്പോ അർജുൻ പറഞ്ഞു, ഏയ് അതൊക്കെ അത്ര പെട്ടെന്ന് ഉണ്ടാവണമെന്ന് എനിക്ക് തോന്നുന്നില്ല നന്ദ പറയാം. അതെന്താ അങ്ങനെ പറഞ്ഞേ? നമ്മളൊരാളെ പ്രണയിച്ചു കഴിയുമ്പം ചിലപ്പോ അവര് കിട്ടാതെ നമ്മുടെ മനസ്സിൽ കുറെ കാലത്തേക്ക് ഒരു ശൂന്യത ഉണ്ടാവും. ആ ശൂന്യത പതുക്കെ പതുക്കെ മാറിക്കോളും. പക്ഷേങ്കില് പിന്നീട് ഒരിക്കലും അവർ ഒരാളെ സ്നേഹിക്കാൻ പറ്റില്ലെന്ന് നമുക്ക് പറഞ്ഞുകൂടാ. അവരുടെ മനസ്സിലേക്ക് ഇടം നേടാനായിട്ട് നമുക്ക് കുറച്ച് സമയം എടുക്കേണ്ട വരുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ അർജുൻ പെട്ടെന്ന് ചോദിച്ചു, അല്ല നന്ദേടത്തി എങ്ങനെയാ, നന്ദേടത്തിക്ക് ഇങ്ങനെ തന്നെയാണോ ഫീൽ ചെയ്യുന്നതെന്ന് ചോദിക്കണം. പെട്ടെന്ന് നന്ദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം ഗൗതമിനെ കുറിച്ചാ ചോദിച്ചിരിക്കുന്നത്.
നന്ദ പറഞ്ഞു, ഏയ് എനിക്ക് ഗൗതം സാറിനെ ഇഷ്ടമാ, എനിക്ക് ഇപ്പോഴും ഇഷ്ടമാ. അന്ന് കല്യാണം കഴിഞ്ഞ് എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞിട്ടാ ഗൗതം സാർ എന്നെ കൂടെ കൂട്ടിക്കൊണ്ട് വന്നു തന്നെ. പിന്നീട് എപ്പോഴും ഞാൻ അറിയാതെ ഗൗതം സാറിനെ ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ തമ്മിലൊരു കോൺട്രാക്ട് മാരേജ് ആണെങ്കിലും പക്ഷേങ്കിൽ എനിക്കിപ്പം ഗൗതം സാറിനെ ജീവനാ, ഞാൻ ജീവനും തന്നെ സ്നേഹിക്കുന്നുണ്ട്. ഇത് കേട്ടോണ്ടിരുന്ന ഗൗതത്തിന്റെ രണ്ട് കണ്ണുകളും നിറഞ്ഞു വന്നു. പിന്നീട് അർജുനോട് നന്ദ പറഞ്ഞു, അതുപോലെ തന്നെയായിരിക്കണം അർജുന്റെ ജീവിതം. അർജുനും പിങ്കി അതുപോലെ തന്നെ സ്നേഹിക്കണം, നിങ്ങൾ തമ്മിൽ നല്ലൊരു ജീവിതം ഉണ്ടാവണമെന്ന് പറയാ. ഇത് കേട്ടപ്പോ അർജുനൊന്നും മിണ്ടിയില്ല. എന്താ അർജുൻ, ഞാൻ പറഞ്ഞാൽ എന്നാ ഉത്തരവൊന്നും പറയാത്തെന്ന് ചോദിക്കോ? അല്ല, എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നേ, നിങ്ങൾ തമ്മിൽ എന്തൊക്കെയോ ഒരു പ്രശ്നമുള്ള പോലെ തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പം നന്ദയടുത്തോട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചത്. ഇനിയിപ്പോ ചോദിച്ചത് തെറ്റായിപ്പോ എനിക്ക് എന്നോട് ക്ഷമിക്കണമെന്ന് പറയാം. ഏയ് അങ്ങനെയൊന്നുമില്ല, അർജുനോടായാലും ഞാനിപ്പോ എന്തിനാ മറച്ചു വെക്കണേ, എന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ മറച്ചു വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ എത്ര കാലത്തേക്കാ, കുറച്ച് നാള് മാത്രമേ നമ്മൾ ജീവിക്കുന്നുള്ളൂ. ആ ഉള്ള സമയം നമ്മൾ സന്തോഷത്തോടുകൂടി നമ്മൾ ജീവിക്കാനായിട്ടാണ് ശ്രമിക്കേണ്ടതെന്ന് പറയാണ്. ഈ സമയത്ത് അങ്ങോട്ട് ഗൗതം വന്നേ. ഗൗതം കണ്ട അർജുൻ പറഞ്ഞു, അല്ല ഗൗതമേട്ടനെ കുറിച്ച് ഞങ്ങളിപ്പോ സംസാരിച്ചോണ്ടിരുന്നോളെന്ന് പറയാം. അല്ല ഞാൻ കേട്ടാലും നിങ്ങൾ തമ്മിൽ സംസാരിച്ചെന്ന് പറയാം. ഓ അങ്ങനെയാണല്ലേ, അപ്പൊ അതിനുള്ള മറുപടി ഇപ്പൊ തന്നേന്ന് പറയാം. അല്ല എന്ത് മറുപടി? അല്ല എനിക്ക് പ്രത്യേകിച്ച് ആരോടും ദേഷ്യം വിരോധമൊന്നും ഇല്ല. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, ഓ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. ഇനിയിപ്പം ഗൗതത്തിന്റെ മറുപടിയും കിട്ടിയല്ലോ. ഗൗതത്തിന്റെ മറുപടി നല്ല, സോറി ഗൗതം എന്നറിയാതെ ഗൗതം സാറിന്റെ മറുപടിയും കിട്ടിയല്ലോ, അത് മതിയല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ അർജുൻ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും രാവിലെ തന്നെ തുടങ്ങിയോന്ന് ചോദിക്കും. ഏ അങ്ങനെയൊന്നുമില്ല, എനിക്ക് പറയാനുള്ളത് എവിടെയാണെങ്കിലും ഞാൻ പറയൂ അർജുൻ, അത്രമാത്രം ഞാൻ പറഞ്ഞോളെന്ന് പറയാം. പിന്നെ എനിക്ക് നിങ്ങളോടായിട്ടൊരു കാര്യം പറയാനുണ്ട്, ഇനിയിപ്പം ഒരു പ്രശ്നങ്ങളും ഉണ്ടാവത്തില്ല. എന്താ ഗൗതം അങ്ങനെയൊക്കെ പറയണേ? എനിക്ക് ട്രാൻസ്ഫർ ആയെന്ന് പറഞ്ഞു. ട്രാൻസ്ഫറോ? എങ്ങോട്ട്? കാസർഗോഡേക്കെന്ന് പറയാണ്. ഇത് കേട്ട നന്ദയിലൊരു ഞെട്ടലുണ്ടാവുകയാണ്. നന്ദയ്ക്ക് വല്ലാത്ത ടെൻഷൻ. അപ്പം നന്ദയടുത്തിയുടെ കാര്യം, അവൾക്ക് അവളുടെ കരിയറും അവളുടെ പ്രൊഫഷനും അതൊക്കെയല്ലേ അവൾക്ക് പ്രധാനം, അവളുടെ പഠിത്തമൊക്കെയല്ലേ പ്രധാനം. അവൾ ഇവിടെ നിൽക്കട്ടെ, അവളെ ഞാൻ കൊണ്ടുവന്നില്ല, ഞാൻ ഒറ്റയ്ക്കാ പോണേന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. നന്ദയ്ക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. ഒരിക്കലും ഇത് പ്രതീക്ഷിച്ച കാര്യമല്ല, ഗൗതം സാർ ഇത്ര പെട്ടെന്ന് പോകുന്നു, ഇത്ര പെട്ടെന്ന് ട്രാൻസ്ഫർ ആവുന്നൊക്കെ. നന്ദ ആകെപ്പാടെ വിഷമിച്ച് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന നന്ദ കോളേജിലേക്ക് പോകാനായിട്ട് താഴേക്ക് ഇറങ്ങി ചെല്ലുക. ഈ സമയം ലക്ഷ്മിയമ്മ ദോശയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ലക്ഷ്മിയമ്മ പറഞ്ഞു, അതെ എനിക്ക് പോകാൻ ധൃതിയായി, പെട്ടെന്ന് ദോശ തരാൻ പറയാണ്. ഈ കൊച്ചിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മിയമ്മ വാരി കൊടുക്കുവാണ് നന്ദയ്ക്ക്. അങ്ങനെ നന്ദ പറഞ്ഞു, ഭയങ്കര ടേസ്റ്റ്, ഒന്നും പറയാനില്ല, അപാര രുചി തന്നെയാന്ന് പറയണം. ഈ ചട്നിയുടെയൊക്കെ ഒരു രുചി ഉണ്ടല്ലോ, വേണ്ട വേണ്ട നീ എന്നെ അതേ സൂപ്പിക്കണ്ടെന്ന് പറയണം, അല്ലെങ്കിൽ ഇച്ചിരി ഒന്ന് കഴിച്ചു നോക്കിയേ എന്നും പറഞ്ഞുകൊണ്ട് നേരെ ലക്ഷ്മിയോട് വായിലേക്ക് ഇച്ചിരി വെച്ചു കൊടുക്കുക. വേണ്ട മോളെ കഴിക്കാൻ പറഞ്ഞിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇത് കണ്ടോണ്ടാ പിങ്കിയും അർജുനും കൂടെ ഇറങ്ങി വരുന്നേ. അർജുൻ പറഞ്ഞു, ഓ രാവിലെ രണ്ടുപേരും കൂടെ ഭയങ്കര സ്നേഹത്തിലാണല്ലോ, അമ്മായിമ്മയും വരുമ്പോഴും കൂടെ.
കഴിപ്പിക്കലും ഒക്കെ ആണല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ മോഹിനി പറഞ്ഞു, മോഹിനി അവിടെ നിപ്പുണ്ടായിരുന്നു. ഓ, ഇത് അതുകൊണ്ടൊന്നും അല്ലെന്നേ, നന്ദയ്ക്ക് രാവിലെ ലക്ഷ്മിയേടത്തിനെ ഒന്ന് സോപ്പിടണം, എങ്കിൽ മാത്രമല്ല അടുക്കള പണിയൊന്നും ഒഴിവാകുള്ളൂ. ഇങ്ങനെ ദോശയൊക്കെ വെച്ചുണ്ടാക്കി വാരിക്കോരി കൊടുക്കൂലേ, അല്ലെങ്കിൽ പിന്നെ നന്ദയുടെ കാര്യങ്ങളൊക്കെ നടക്കുവോ? അതിനു വേണ്ടിയിട്ടുള്ള സോപ്പിടിയിലാന്ന് പറയത്. ഇത് കേട്ട നന്ദയ്ക്കൊരു വല്ലായ്മയായിപ്പോയി, എന്ത് പറയണമെന്ന് അറിയത്തില്ലാതെ. ഈ സമയം ലക്ഷ്മി പറഞ്ഞു, ഏ അങ്ങനെയൊന്നും അല്ല മോഹിനി, നീ അത് പറയേണ്ട ആവശ്യമില്ല. നന്ദമോൾ അങ്ങനെയൊന്നുമല്ല, ഞാൻ അവൾക്ക് സ്നേഹത്തോടു കൂടി തന്നെ കൊടുക്കുന്നേ. അത് ഇവിടെ ഇവൾക്കെന്നല്ല, ഞാൻ എല്ലാവർക്കും കൊടുക്കുന്നതല്ലേ, എല്ലാവർക്കും വേണ്ടിയിട്ടല്ലേ ഞാൻ ഇവിടെ വെച്ച് വിളമ്പുന്നേ, അല്ലാതെ ഇവൾക്ക് വേണ്ടി മാത്രമല്ലല്ലോ. ഇനി ആ പേര് പറയണ്ടെന്ന് പറയണം. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ അർജുൻ പറഞ്ഞു, അല്ല ഇവിടെ ഒരു കൊതുകിന്റെ കടി ഞാൻ കാണുന്നുണ്ടല്ലോ എന്ന് പറയണേ. കൊതുകോ? അതാരാ? അല്ല, ഞാൻ മോഹിനി ചെറിയമ്മേനെ തന്നെ ഉദ്ദേശിച്ചേ. ഓ, അപ്പൊ ഞാനെപ്പോ കൊതുക് തന്നെയല്ലേന്ന് ചോദിക്കുവാണ്. ഓ, നിനക്കിപ്പൊ ഞാൻ കൊതുകായിരിക്കുമല്ലേന്ന് ചോദിക്കണം. അല്ല, പണ്ടാരോ പാടി കേട്ടിട്ടില്ലേ, ക്ഷീരമുള്ളൊരു അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിനെ കൗതുകെന്ന് പറഞ്ഞാലേ എന്ന് പറഞ്ഞോണക്ക് എല്ലാരും കൂടെ പറഞ്ഞു കഴിയുമ്പോ നന്ദേനെ അങ്ങോട്ട് കുറ്റപ്പെടുത്തി അല്ലേന്ന് ചോദിക്കണം. ഓ, ഇപ്പം നിനക്ക് നന്ദയല്ലേ പ്രധാനമല്ലേ, നീ ഇവിടുന്ന് പോയപ്പോ തൊട്ട് കണ്ണീരും കൈയുമായിട്ട് പ്രാർത്ഥനയായിട്ട് കടന്നു കഴിഞ്ഞാൽ ഞങ്ങളാരും നിനക്ക് അന്യരല്ലേന്ന് ചോദിക്കാം. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ ചെറിയമ്മേ, എല്ലാരും കൂടെ കൂടി ആ പാവത്തിനെ കുറ്റപ്പെടുത്തുന്നോണ്ട് ഞാൻ പറഞ്ഞ. ശരി ശരി എന്ന് പറയണം. അങ്ങനെ അർജുൻ കൈ കഴുകി വന്നിരിക്കുവാണ്. ഈ സമയം എനിക്കും രണ്ട് ദോശ വെക്കാൻ പറയണം. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, ഏ വേണ്ട വേണ്ട അമ്മ, ഇത് എനിക്ക് വേണ്ടി മാത്രം ചുട്ട ദോശ, ഞാനിത് കഴിക്കും. അർജുന് വേണമെങ്കിൽ പിന്നെ കഴിച്ചാൽ മതി പറയണം. ഇത് കേട്ടോ അർജുൻ പറഞ്ഞു, പറ്റില്ല, എനിക്കിപ്പോ വേണമെന്ന് പറയണം. രണ്ടുപേരും കൂടെ അവിടെ കിടന്ന് അടിയായി. അവസാനം ലക്ഷ്മിയമ്മയോട് അർജുൻ പറഞ്ഞു, അതെ ഞാനിവിടെ നിൽക്കണോ പോണോ? ഞാനിവിടെ നിൽക്കണം എന്നുണ്ടെങ്കിൽ എനിക്കിപ്പോ ദോശ വേണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, അമ്മേ എനിക്ക് കോളേജിൽ പോകാനുള്ള, എനിക്കിപ്പോ ദോശ വേണമെന്ന് പറഞ്ഞു. അവസാനം ലക്ഷ്മിയമ്മ പറഞ്ഞു, ഈ രണ്ടുപേരിൽ ഏതിലും ഒന്ന് തൊടാൻ പറയണം. എന്താ തൊട്? അപ്പൊ നന്ദ പറഞ്ഞു, ഞാൻ ആദ്യം തൊടാന്ന് പറയണേ. അങ്ങനെ നന്ദ തൊട്ടു. അയ്യോ എന്നാ ചെയ്യാനാ മോളെ, അർജുന് ദോശ കൊടുക്കാനായിട്ടാ പറഞ്ഞു. അതെന്താ അങ്ങനെ? അല്ല, ഈ വിരലെ തൊട്ട അർജുന് ദോശ കൊടുക്കണമെന്നായിരുന്നു, ആ വിരലേലാ മോള് തൊട്ടേന്ന് പറയണം. മനസ്സിലായി മനസ്സിലായെന്ന് പറയണേ. അർജുൻ പറഞ്ഞു, പെട്ടെന്ന് പറഞ്ഞു, അതെ എനിക്ക് വേണ്ട, നന്ദടത്തേക്ക് കൊടുത്തേക്കാൻ പറയണം. ഈ സമയത്താണ് അങ്ങോട്ട് ഗൗതം ഇറങ്ങി വരുന്നേ. ഗൗതത്തിനെ കണ്ടത് നന്ദ പറഞ്ഞതേ, ഗൗതം സാർ ഓഫീസിൽ പറഞ്ഞിട്ട് ഇറങ്ങി വരുന്ന, രണ്ട് ദോശ അങ്ങോട്ട് എടുത്ത് വെക്ക് ലക്ഷ്മിയമ്മേ, ഇനിയിപ്പോ അടുത്തും കൊടുക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയണം. അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞേ? അല്ല, ഗൗതമേട്ടൻ ട്രാൻസ്ഫർ ഇല്ലേ? ട്രാൻസ്ഫറോ? എങ്ങോട്ട്? കാസർഗോട്ടേക്ക്. അപ്പൊ അമ്മയോട് ഇത് പറഞ്ഞില്ലേന്ന് ചോദിക്കണം. ഒരു നിമിഷം ലക്ഷ്മിയമ്മ ഞെട്ടിത്തെറിച്ചു. അത്ര സമയം ഉണ്ടായിരുന്ന കുട്ടിത്തരം സന്തോഷം എല്ലാവരുടെയും പോയി. ഒരു നിമിഷം എല്ലാവരുടെയും മുഖം എന്തോ പോലെ പോയി. ഈ സമയം ലക്ഷ്മിയമ്മ പറഞ്ഞു, ഇതൊന്നും ഗൗതം പറഞ്ഞില്ലോ. പെട്ടെന്ന് ഗൗതം പറഞ്ഞു, അമ്മ എനിക്ക് ട്രാൻസ്ഫറാ, അത് പെട്ടെന്ന് പറയണ്ടല്ലോ ഓർത്ത് രണ്ടാഴ്ച സമയമുണ്ട്, ആ സമയത്തിനുള്ളിൽ പോയാ മതി എന്ന് പറയാണ്. എന്നാലും മോനെ നിനക്ക് ട്രാൻസ്ഫറാ, എല്ലാവരും കൂടെ ഇവിടെ സന്തോഷകരമായിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ, അർജുൻ വന്നതിന് ശേഷം ഈ വീട്ടിലൊരു ചിരിയും കളിയൊക്കെ വന്നു തുടങ്ങിയത്. അപ്പൊ നീ ട്രാൻസ്ഫർ ആയി പോയിട്ടുണ്ടെങ്കിലോ അതെനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണ്. അത് പറ്റില്ല, നിന്നെ ഒരിടത്തേക്കും ഞാൻ വിടില്ലെന്ന് പറയാം. അമ്മ എന്താ അമ്മ ഇങ്ങനെ പറയുന്നേ, ട്രാൻസ്ഫർ ആയി പോയല്ലേ പറ്റുള്ളൂ എന്ന് പറയണം. ഇത് കേട്ട പിങ്കി പറഞ്ഞു, ഇതൊക്കെ നന്ദയുടെ തലയുടെ മന്ത്രത്തിന്റെ ഫലമായിരിക്കും, അവളായിരിക്കും ഇതൊക്കെ പറഞ്ഞു കൊടുത്തിരിക്കുന്നേ.
ഒരു പക്ഷേങ്കിൽ ഗൗതത്തിനെ ഇവിടുന്ന് പറിച്ചെറിഞ്ഞുകൊണ്ട് പോകാനായിട്ട് അർജുൻ തിരിച്ചു വന്നല്ലോ. ഇനിയിപ്പം നന്ദയ്ക്കും ഗൗതത്തിനും പോയി അടിച്ചു പൊളിച്ച് ജീവിക്കാലോ പുറത്ത്, അവിടെയാണ് ഫുൾ സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കുമല്ലോ എന്ന് പറയാം. ഇത് കേട്ടൻ ഗൗതം പറഞ്ഞതേ, അനാവശ്യമായിട്ട് കാര്യം പറയരുത് പിങ്കി, നന്ദ വരുന്നില്ല, നന്ദ ഇവിടെ കോളേജിൽ പോ, ഞാൻ ഒറ്റയ്ക്കാ പോകുന്നുള്ളൂന്ന് പറയാം. ലക്ഷ്മിയമ്മ പറഞ്ഞു, എന്നാലും എന്റെ മോനെ നീ എനിക്ക് പറ്റില്ല, ഞാൻ നിന്നെ വിടത്തില്ല, എന്ത് ചെയ്യുന്ന പറഞ്ഞാലും കുഴപ്പമില്ല, ജോലി പോയാലും കുഴപ്പമില്ല, നിന്നെ ഞാൻ വിടാൻ പോകുന്നില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ മോഹിനി പറഞ്ഞു, എനിക്ക് തോന്നുന്ന പിങ്കിമോള് പറഞ്ഞ പോലെ തന്നെയാ ഇത്, പക്ഷെ തലയണ മന്ത്രം തന്നെയായിരിക്കും, എന്റെ പവിത്രയെങ്ങാനും ആയിരിക്കണം. അന്ന് അവളെ ഞാൻ കുറ്റിച്ചോലും കൊണ്ട് അടിച്ചിറക്കിയാണ് ഞാൻ ഈ വീട്ടിൽ നിന്ന്. അല്ലെങ്കിൽ ഇതുപോലത്തെ മരുമക്കളൊക്കെ വീട്ടിൽ നിന്ന് കയറി വന്നിട്ടുണ്ടെങ്കിൽ സ്വന്തം മക്കളെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോകത്തുള്ളൂ, ഇവറ്റകളൊക്കെ ഇങ്ങോട്ട് കയറി വരാതിരിക്കുന്നത് നല്ലതെന്ന് പറയണം. മോഹിനിയുടെ പറച്ചിൽ കേട്ടപ്പോ നന്ദയ്ക്കും വല്ലാത്ത വിഷമമായിപ്പോയി. പിങ്കി പറഞ്ഞു, ശരിയാ ഇതേം പറഞ്ഞ്, ഇത് നന്ദയുടെ പണി തന്നെയാന്ന് പറയണം. ഈ സമയം അർജുൻ ഇങ്ങോട്ട് എഴുന്നേറ്റിട്ട് പറഞ്ഞു, അതെ പിങ്കി, നന്ദയുടെ കാര്യത്തില് നീ ഇത്ര ടെൻഷൻ അടിക്കണ്ട പിങ്കി, നന്ദയടത്തിനെ എനിക്കറിയാം, നന്ദയടത്തി അങ്ങനെ ഒരിക്കലും ചെയ്യത്തില്ല എന്ന് പറയണം, നന്ദയടത്തിക്ക് അറിയില്ലായിരുന്നു പറയാണിത്. ഇത് കേട്ടപ്പോ പിങ്കി പറഞ്ഞു, അതെങ്ങനെ അർജുൻ അറിയാം? പിന്നെ എനിക്കറിയാവുന്നോ, ഞാൻ ഇവിടെ കുറെ കാലം കഴിഞ്ഞല്ലേ. പിന്നെ അർജുൻ ഇതൊക്കെ പറയുന്നുണ്ട്. അർജുൻ ആ പട്ടാളത്തിലെ അനുഭവങ്ങൾ വെച്ച്, ആ പട്ടാള ക്യാമ്പിലെ അനുഭവങ്ങൾ വെച്ചായിരിക്കും ഇതൊക്കെ പറയുന്നത്. ഇവിടെ ഉള്ള ഓരോ മനുഷ്യന്മാരെ ജഡ്ജ് ചെയ്യാൻ നോക്കുന്നത്. നന്ദാനെ കുറിച്ച് ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ അർജുന്, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ പറയണെന്ന് പറയാ. പെട്ടെന്ന് അർജുൻ പറഞ്ഞു, പിങ്കി നീ ഒരു കാര്യം വിചാരിക്കണം, നിന്നെക്കാളും മുമ്പേ ഞാനിവിടെ ഉണ്ടായിരുന്ന, ഞാൻ പട്ടാള ക്യാമ്പിലല്ല ജനിച്ചു വളർന്നേ, ഞാൻ ഇവിടെ ജനിച്ചു വളർന്നേ. അതുകൊണ്ട് ഈ വീട്ടിൽ ഓരോരുത്തരുടെ സ്വഭാവം എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് കൂടുതലൊന്നും പറയണ്ട, പറഞ്ഞു കേട്ടല്ലോ. ഇത് കേട്ടപ്പത്തേനും പിങ്കിക്ക് വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ഇത്ര മുഖത്തടിയിച്ച പോലെ പറയുമെന്ന് പ്രതീക്ഷയല്ല. ഈ സമയം ലക്ഷ്മിയമ്മ പറഞ്ഞു, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ എന്റെ ഗൗതമോനെ എങ്ങോട്ടും വിടാൻ പോകുന്നില്ല, എനിക്ക് അവനെ പിരിഞ്ഞിരിക്കാൻ വയ്യ, കുറെ കാലത്തിന് ശേഷം ഇവിടെ സന്തോഷം ഉണ്ടാകുമെന്ന് പറഞ്ഞല്ലോ. ഈ സമയം മോഹിനി പറഞ്ഞു, അത് മരുമോളോട് പറഞ്ഞു കൊടുക്കുക, മരുമോളായിരിക്കും ഇതിനെല്ലാം കാരണക്കാരി, ഉത്തരവാദിത്തം അവൾക്കായിരിക്കും എന്ന് പറയാം. എല്ലാരും കൂടെ വീണ്ടും നന്ദേനെ കുറ്റപ്പെടുത്തുവാണ്. നന്ദയ്ക്ക് വല്ലാത്ത ടെൻഷനായിപ്പോയി. ഈ സമയത്ത് ഗൗതം പറഞ്ഞു, അതേ വെറുതെ എല്ലാരും കൂടെ അവളുടെ തലയിലേക്ക് കയറണ്ട, ഞാൻ പറഞ്ഞല്ലോ ഞാൻ അവളെയും കൊണ്ടല്ല പോണത്, ഞാൻ തന്നെ പോകുന്നുള്ളൂ. ഇനിയിപ്പോ എനിക്ക് ട്രാൻസ്ഫർ കിട്ടിയത് ഒരു പക്ഷെ ഞാൻ തന്നെ വിചാരിച്ചിട്ടാന്ന് വെച്ചോ. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, ഗൗതം സാറിന് ട്രാൻസ്ഫർ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ ഗൗതം സാറിന് ഇവിടെ നിൽക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും. പക്ഷെ പെട്ടെന്ന് ലക്ഷ്മിയമ്മ ചോദിച്ചു, അതെന്താ നന്ദ നീ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ ഇത് കേട്ട പിങ്കി പറഞ്ഞു, ഇവര് തമ്മിൽ നല്ല ചേർച്ചയില്ല, അതുകൊണ്ടായിരിക്കും എന്ന് പറയണം. അല്ലെങ്കിൽ തന്നെ നന്ദയും ഗൗതം തമ്മിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ട് ലക്ഷ്മിയമ്മ, അതാന്ന് പറയണം. ഗൗതത്തിന് ദേഷ്യം വന്നു. ഗൗതം എനിക്ക് നിങ്ങളോട് കൂടുതലൊന്നും പറയാനില്ല എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് വല്ലാത്ത ടെൻഷനായിപ്പോയി നന്ദയ്ക്ക്. കാരണം എല്ലാവരും കൂടെ ചുറ്റും നിന്ന് ഇങ്ങനെ കുറ്റപ്പെടുത്തി കഴിഞ്ഞപ്പം അങ്ങനെ പിന്നെ മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പം ഫോണിനകത്ത് കോള് വന്ന് കിടക്കുന്നു. നോക്കിയപ്പോ തന്നെ നമ്പ്യാർ സാറാണ്. അല്ലെ നമ്പ്യാർ സാറാണല്ലോ വിളിച്ചത്, എന്തിനായിരിക്കും മോൻ തിരിച്ചു വിളിക്കുകയാണ്.
ഹലോ സാർ, പറഞ്ഞോളാൻ പറയാണ്. അല്ല സാറെന്താ എന്നെ വിളിച്ച് എന്തെങ്കിലും അർജന്റ് കാര്യത്തിനാണെന്ന് ചോദിക്കും. ആ അത് ഞാനേ നിങ്ങളുടെ ഭർത്താവ് ഗൗതമിനെ കുറിച്ച് ചില കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി വിളിച്ചത്. ഗൗതം സാറിനെ കുറിച്ചോ? അതെ, നിങ്ങളുടെ ഭർത്താവിന് ട്രാൻസ്ഫർ അല്ലേ? ആ അതെ സാർ, ട്രാൻസ്ഫറാ, കാസർഗോഡൊക്കെ അതേ പറയാണ്. അല്ല, നിങ്ങളുടെ ഭർത്താവ് അവിടെ വന്നിട്ടുണ്ടായിരുന്നു, എന്നെ കാണാനല്ല, എന്റെ ജൂനിയേഴ്സിന്റെ അടുത്താ വന്നത്. അയാൾക്ക് ട്രാൻസ്ഫർ ആയിട്ട് മെഡിക്കൽ ചെക്കപ്പ് ഒക്കെ വേണമായിരുന്നു, അതിന് വേണ്ടിയിട്ട് വന്നാന്ന് പറയണം. പെട്ടെന്ന് നന്ദ ചോദിച്ചു, അല്ല മെഡിക്കൽ ചെക്കപ്പ് എടുത്തിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ സാറിന് ചോദിക്കുകയാണ്. പെട്ടെന്ന് നന്ദയിലോട്ട് ടെൻഷൻ ഉണ്ടായി. ആ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അയാൾക്ക് കണ്ടിന്യൂസ് ആയി വിട്ടുവിട്ട് മാറാത്ത പനി ഉണ്ടായിരുന്നില്ലേ, അയാൾക്ക് സിവിയർ ആയിട്ട് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ബാക്ടീരിയ കയറിയിട്ടുണ്ട്. ഇത് കേട്ടതും നന്ദയിലൊരു ഞെട്ടലുണ്ടായി. അതുകൊണ്ടാണ് അയാൾക്ക് ഇങ്ങനെ വിട്ടുവിട്ടിടയ്ക്ക് പനി ഉണ്ടായിക്കൊണ്ടിരിക്കണത്. അയാളുടെ ഇപ്പോഴത്തെ ഹെൽത്ത് കണ്ടീഷൻ ശരിയല്ല, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ടൈഫോയിഡ് അടിക്കും. ടൈഫോയിഡ് ചെറിയ കാര്യമൊന്നുമല്ല, അത് മരണത്തിലേക്ക് വരെ നോക്കിയില്ലെങ്കിൽ വഴിതെളിക്കാവുന്ന കാര്യമാണ്. ഇത് കേട്ട് നന്ദ സാറെന്ന് വിളിക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യം കൂടെ പറയാൻ വേണ്ടി ഞാൻ വിളിച്ചേ, അദ്ദേഹത്തെ മെന്റൽ ഹെൽത്ത് അത്ര ഓക്കെ അല്ല. പിന്നീട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയാനായിട്ട് അദ്ദേഹത്തെ ഞാൻ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഈ മെഡിക്കൽ ചെക്കപ്പിന്റെ റിസൾട്ടൊക്കെ പറയാനായിട്ട്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ആ വലിയ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് എന്നും പറഞ്ഞ് നന്ദയോട് കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. അതെന്തൊക്കെയാണെന്ന് അറിയില്ല. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ നന്ദ ആകെപ്പാടെ തകർന്നു പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. എങ്ങനെ ഗൗതം സാറിനെ രക്ഷിച്ചേ പറ്റുള്ളൂ, എന്ത് ചെയ്യും? വല്ലാത്തൊരു പ്രതിസന്ധിയിലായി പോയി നന്ദ. പിന്നീട് നന്ദ കോളേജിലേക്ക് പോകാൻ താഴേക്ക് ഇറങ്ങി ചെല്ലുവാണ്. ഈ സമയത്ത് ലക്ഷ്മിയമ്മ കരഞ്ഞു നിലവിളിച്ചിരിക്കുകയാണ്. അപ്പൊ പിങ്കി മോഹിനിയൊക്കെ അടുത്തിരിക്കുന്നുണ്ട്. പിങ്കി പറഞ്ഞു, എല്ലാം നന്ദയുടെ പരിപാടിയാ, അവൾ ഒറ്റ ഒരുത്തി കാരണം ഇപ്പം ഗൗതത്തിന് ട്രാൻസ്ഫർ കിട്ടിയേക്കുന്നത്. ഒരു പക്ഷേങ്കിൽ അവള് സമാധാനം കൊടുത്തിട്ടുണ്ടായില്ല. അല്ലെങ്കിൽ എന്ത് കാരണത്താലാ ഇപ്പൊ ഗൗതം ഈ വീട്ടിൽ നിന്ന് പോകുന്നത്? ഒന്ന് വിചാരിച്ചു നോക്കിയ ലക്ഷ്മിയമ്മ, എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ? ഒരു കാരണം ഇല്ലാതെ ഗൗതം ഇപ്പൊ ട്രാൻസ്ഫറിന് അപ്ലൈ ചെയ്യത്തില്ല. ഇത് കേട്ട മോഹിനി പറഞ്ഞു, ശരിയായിട്ടുള്ള കാര്യമാ, എന്നാലും ഞാൻ അവനെ വിടാൻ പോകുന്നില്ല, എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാണ്. ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് നന്ദ അങ്ങോട്ട് ഇറങ്ങി വരുന്നേ. ദേ വരുന്നുണ്ട് മരുമോള്, ചോദിച്ചു നോക്ക് അവളെന്താ പ്രശ്നം ഉണ്ടാക്കിയെന്ന്. അങ്ങനെ നന്ദ വന്നപ്പോഴത്തേനും ലക്ഷ്മി അങ്ങ് ചെന്നിട്ട് ചോദിച്ചു, അല്ല മോളെ, ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ മോള് സത്യം പറയോ? എന്താ അമ്മേ കാര്യം എന്താ? അല്ല, ഗൗതത്തിന് ട്രാൻസ്ഫർ കിട്ടിയത് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉള്ളതുകൊണ്ടാണോന്ന് ചോദിക്കുക. അമ്മ എന്തൊക്കെയാ അമ്മേ പറയണേന്ന് ചോദിക്കുക. സത്യം പറ മോളെന്ന് പറയണേ. ഇനിയിപ്പം ഞാനല്ലാന്ന് പറഞ്ഞാലും ഇവിടെയുള്ള എല്ലാവരും അത് വിശ്വസിക്കാൻ പോകുന്നില്ല. എല്ലാവരും പറയും ഞാൻ കാരണമെന്നേ പറയുള്ളൂ. അതുകൊണ്ട് ഇപ്പം ഞാൻ സത്യം പറഞ്ഞാലും കള്ളം പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല എന്ന് പറയാം. അല്ല മോളെ, എന്റെ സമാധാനത്തിനെങ്കിലും ലക്ഷ്മിയമ്മ പേടിക്കണ്ട. ഗൗതം സാറിന് ഇവിടുന്ന് വിടാതിരിക്കാൻ പറ്റും, ഞാനും നോക്കട്ടെ, എന്തേലും മാർഗം ഉണ്ടോ ഞാൻ നോക്കട്ടെ, അമ്മ സമാധാനമായിട്ടിരിക്കുക, ഈ നന്ദയല്ലേ പറയണേ എന്നും പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം പിങ്കി പറഞ്ഞു, പിന്നെ ആരൊക്കെ പറഞ്ഞു പറഞ്ഞാലും ഗൗതം ഒരു തീരുമാനം എടുത്തിട്ട് തീരുമാനം എടുത്തു തന്നെയാ, അതിന് മാറ്റാനായിട്ട് ഇനിയിപ്പോ സാക്ഷാ ദൈവം തമ്പുരാനെ മാത്രമേ പറ്റുള്ളൂ എന്ന് പറയാണ്. ഇതൊക്കെ കേട്ടോണ്ട് നന്ദ മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. പിന്നീട് കാണിക്കുന്ന നന്ദ നേരെ അങ്ങനെ ഓഫീസറുടെ അടുത്തേക്ക് ചെല്ലുവാണ്, ഗൗതത്തിന്റെ ഓഫീസറുടെ അടുത്തേക്ക്. അങ്ങനെ നന്ദ കയറി ചെല്ലുമ്പോൾ നന്ദയാ വാ ഇരിക്കും മോളെ എന്നൊക്കെ പറഞ്ഞ് അവിടെ പിടിച്ചിരുത്തുവാണ്. അല്ല എന്താ മോളെ വന്നേന്ന് ചോദിക്കുകയാണ്. അല്ല ഞാൻ ഗൗതം സാറിന് ട്രാൻസ്ഫർ ആയിട്ട്. ശരിയാ മോള് പറഞ്ഞ്, ട്രാൻസ്ഫർ ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് നല്ല വല്ലാത്തൊരു വിഷമമായിരുന്നു. കാരണം അത്ര എഫിഷ്യൻ്റ് ആയ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണല്ലോ ഗൗതം സാറ്. ശരി തന്നെയാ. അത് മാത്രമല്ല അയാളെപ്പോലെ ഇത്ര സ്നേഹനിധിയായ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. കാരണം അത്ര കരുതലൊക്കെയാ കൂടെ ഉള്ളവരോടും ജോലി ചെയ്യുന്ന സമയത്താണെങ്കിൽ അല്ലാത്തപ്പോഴെല്ലാം പറയണം. നന്ദ പറയും ശരിയാ, വീട്ടിലെല്ലാവരും അതിന് സങ്കടത്തിലും വിഷമത്തിലും ഒക്കെയാ. പക്ഷേങ്കിൽ ഇപ്പം ഗൗതം സാറിന് ഒരു ട്രാൻസ്ഫറിന് മാത്രം അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി അത്ര നല്ലതല്ലെന്ന് പറയാണ്. അല്ല നന്ദ എന്താ ഉദ്ദേശിച്ചതെന്ന് ചോദിക്കണം. സാർ ഒന്ന് നോക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മെഡിക്കൽ റിപ്പോർട്ട്സ് എല്ലാം കൂടെ കൊടുക്കുവാണ്. ഞാനൊരു മെഡിക്കൽ സ്റ്റുഡൻ്റ് ആണ്, അത് ഡോക്ടറൊന്നുമല്ല, എങ്കിലും എനിക്ക് ചില കാര്യങ്ങൾ കണ്ടാൽ മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ ഈ റിപ്പോർട്ട്സൊക്കെയായിട്ട് സാറിനെ കാണാൻ വന്നേ. ഈ റിപ്പോർട്ട്സൊക്കെ ഒന്ന് വായിച്ചു നോക്കിയിട്ട് സാർ ഒരു ഉചിതമായ തീരുമാനം എടുക്കണമെന്ന് പറയുകയാണ്. അങ്ങനെ അത് കൊടുക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അപ്പൊ എന്തൊക്കെയാ സംഭവിച്ചതെന്ന് നമുക്കറിയണ്ടേ. ഇനിയിപ്പോ ട്രാൻസ്ഫർ വാങ്ങിച്ചു പോവാം, അതോ ഇനിയിപ്പോ ഗോതത്തിന് വേറെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടോന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.